Hello everyone, welcome back to Niva Cloth Store. അപ്പൊ തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ജോർജറ്റില് നെക്കിന്റെ പോർഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എന്താ പറയുക, നല്ല തിക്ക് ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് വരുന്ന അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. രണ്ടര മീറ്റർ ആണ് മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇപ്പൊ ഫാസ്റ്റ് മൂവിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ. നമ്മുടെ ഷിഫ്ലിയും അതുപോലെ പാകിസ്ഥാനും ഒക്കെ പോലെ തന്നെ ജോർജറ്റില് ഈ ഒരു ഡിസൈൻ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. Nine four nine plus shipping, total triple nine ആണ് റേറ്റ് വരിക. മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന ക്രഷ്ഡ് ചിനോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. കുറെ കളേഴ്സിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിനകത്തും സെയിം വേ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന ക്രഷ്ഡ് ചിനോൺ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. Nine four nine plus shipping മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്ത് ത്രിപിൾ നയൻ ഈ ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ട് റിയലി വർത്താട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത ഷെയ്ഡ് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ അകത്തും സൂപ്പർ ആയിട്ട് ഇങ്ങനെ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുക കേട്ടോ. ക്രഷ്ഡ് ചിന്നോൺ ദുപ്പട്ട നിങ്ങൾക്ക് അറിയാമല്ലോ, നമുക്ക് ഇങ്ങനെ ആ ലെങ്ത് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. സൂപ്പർ ആയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന machine embroidery work. Next one കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. ക്രഷ്ഡ് ചിനോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. സെയിം വേ തന്നെ ക്യൂട്ട് ആയിട്ടുള്ള വർക്ക് പാറ്റേൺ വരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നെക്സ്റ്റ് പാറ്റേൺ ആണ്. അടുത്ത നമ്മുടെ ഐറ്റം വന്നിട്ട് ഡിഫറൻസ് ഉണ്ട്. ഫസ്റ്റ് പാറ്റേൺ പോലെയല്ല, വർക്കിൽ ഡിഫറൻസ് നിങ്ങൾക്ക് കാണാം. ഒരു എന്താ പറയാ ഹക്കോബ കൈൻഡ് ഓഫ് ഹോൾ വർക്കൊക്കെ മെറ്റീരിയൽ വരുന്നുണ്ട്. ജോർജറ്റ് തന്നെ കേട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ക്രഷ്ഡ് ചിന്നോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. സൂപ്പർ അല്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. കുറെ കളേഴ്സിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി വർക്ക് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓൾസോ എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് സെയിം ആണ്, തൊള്ളായിരത്തി നാല്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ട് അല്ലേ? അടിപൊളിയായിട്ടുള്ള ക്രഷ്ഡ് ചിനോൺ ദുപ്പട്ട ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നു. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. സൂപ്പർ ആയിട്ടുള്ളൊരു വാടാമുല്ല ഷെയ്ഡാണ്. ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി വർക്ക് വരുന്നു. സൂപ്പർ ആയിട്ടുള്ള ക്രഷ്ഡ് ചിനോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്? ദുപ്പട്ട സൂപ്പർ ആയിട്ട് കാണാനായിട്ട്. ആൻഡ് ഓൾസോ ഈ ഒരു എംബ്രോയിഡറി വർക്കും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്ക് ആണ്, കാണാം.
നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്ലാക്കിലും സെയിം വേ ക്യൂട്ട് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രഷ്ഡ് ചിനോൺ ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം വേ തന്നെ എംബ്രോയിഡറി വർക്ക് വരുന്നു. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രഷ്ഡ് ചിനോൺ ദുപ്പട്ട അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അഗെയിൻ മെറൂൺ കോമ്പിനേഷൻ ആണ്. സെയിം ടോൺ ടു ടോൺ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ആണ് വരുന്നത്. അതിലും same way crush chinon dupatta attach ചെയ്തിരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you all.